നിങ്ങളെല്ലാവരും വളരെയേറെ ശ്രദ്ധിക്കേണ്ട, മനസ്സിലാക്കേണ്ട ഒരു വീഡിയോ ആണ്. ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്ന രണ്ട് അഡാപ്റ്ററിൽ ഒന്ന് ഡ്യൂപ്ലിക്കേറ്റാണ്. പക്ഷേ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് ഒറിജിനൽ പോലെ നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങൾ ചാർജർ മേടിക്കുമ്പോഴും അതേപോലെ തന്നെ അഡാപ്റ്റർ മേടിക്കുമ്പോഴും പലപ്പോഴും നിങ്ങൾക്ക് ഡ്യൂപ്ലിക്കേറ്റ് സാധനമായിരിക്കാം ഒരുപക്ഷെ കിട്ടാറുള്ളത്. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകിച്ച് ഐഫോണിൻ്റെ ചാർജറുകൾ വാങ്ങുന്ന സമയത്ത് ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഡ്യൂപ്ലിക്കേറ്റ് ഒറിജിനൽ കണ്ടാൽ ഏകദേശം ഒരുപോലെ ആയിരിക്കും. എങ്കിലും പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ചില ടിപ്സുകൾ ഞാൻ പറഞ്ഞുതരാം. കണ്ടോ, ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ രണ്ടും ഒരേപോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഇനി നമുക്കിത് രണ്ടും കൂടെ എടുത്ത് നോക്കാം, എങ്കിൽ മാത്രമേ ഇത് തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാവൂ. അപ്പം നമുക്ക് രണ്ടും കൂടെ എടുത്ത് അതിൻ്റെ എങ്ങനെയാണ് അതിൻ്റെ ചാർജിങ് സ്ലോട്ടും മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കാം. ഇതിൽ മുകളിലിരിക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റും താഴെ ഇരിക്കുന്നത് ഒറിജിനൽ അഡാപ്റ്ററുമാണ്. ഇതെങ്ങനെ മനസ്സിലാക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ വീഡിയോയിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാം, മുകളിലിരിക്കുന്ന ഡ്യൂപ്ലിക്കേറ്റ് അഡാപ്റ്ററിൻ്റെ ഉള്ളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ആ ചാർജിങ് കേബിൾ കണക്ട് ചെയ്യുന്ന ഭാഗമൊക്കെ ഒരുമാതിരി വളഞ്ഞ് ഒരു വൃത്തിയില്ലാതെ സൈഡൊക്കെ പൊട്ടിയിരിക്കുന്നതാണ്. കണ്ടോ, ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ സൈഡൊക്കെ പൊട്ടിയിട്ടുണ്ട്. അതാണ് ഡ്യൂപ്ലിക്കേറ്റ്. അതിൻ്റെ തൊട്ട് താഴെ ഒറിജിനൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും വളരെ നീറ്റായിട്ട് വളരെ ക്ലിയറായിട്ട് ചെയ്തിരിക്കുന്നതാണ്. അതേപോലെ തന്നെ ഒറിജിനൽ ചാർജറിൻ്റെ ആ സൈഡൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വലിയ ഗ്യാപ്പുകളൊന്നുമില്ല, വളരെ വളരെ ഫിക്സ് ചെയ്തിട്ടാണ് ആ രണ്ട് പോർഷൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഡ്യൂപ്ലിക്കേറ്റ് മേളിലുള്ളത് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു സൈഡ് എഡ്ജൊക്കെ ഒരുമാതിരി ഗ്യാപ്പ് വന്നിട്ട് ആ ചാർജിങ് കേബിൾ കണക്ട് ചെയ്യുന്ന ഭാഗം ചെറുതായിട്ട് പൊങ്ങിയിരിക്കുന്ന കാണാം. അതേപോലെ തന്നെ നമ്മൾ ഫ്രണ്ട് ഭാഗം നോക്കിക്കഴിഞ്ഞാൽ ഒറിജിനൽ ചാർജറിൻ്റെ അവിടെ ചെറിയ മങ്ങിയ രീതിയിലായിരിക്കും ആപ്പിളിൻ്റെ ലോഗോയും ഡീറ്റെയിൽസും ഒക്കെ എഴുതിയിരിക്കുന്നത്. എന്നാൽ ഡ്യൂപ്ലിക്കേറ്റിൻ്റെ അവിടെ വളരെ ക്ലിയറായിട്ട് ആപ്പിളിൻ്റെ ലോഗോയും ചാർജറിൻ്റെ ഡീറ്റെയിൽസൊക്കെ കാണാൻ കഴിയും. കണ്ടോ, ഇതിൽ മുകളിലത്തത് ഒറിജിനലും താഴത്തെ ഡ്യൂപ്ലിക്കേറ്റുമാണ്. അതിൽ ചാർജറിൻ്റെ ഡീറ്റെയിൽസ് ഒരു മങ്ങിയ രീതിയിലായിരിക്കും ഒറിജിനലിൽ, എന്നാൽ ഡ്യൂപ്ലിക്കേറ്റിൽ വളരെ ക്ലിയറായിട്ട് ഇതേപോലെ എഴുതി വെച്ചിരിക്കുന്നത് കാണാം. കണ്ടോ, ഇതാണ് ഡ്യൂപ്ലിക്കേറ്റ്. ഇതാണ് ഇത് മനസ്സിലാക്കാനുള്ള ഒരു സിമ്പിൾ ട്രിക്ക്. പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരേപോലെ ഇരിക്കും. കണ്ടോ, ഷേപ്പെല്ലാം ഒരേപോലെയാണ്, പിന്നും സൈസും കണ്ടോ എല്ലാം ഒരേപോലെയാണ്. ഈ രീതിയിൽ നമ്മൾ കറക്റ്റായിട്ട് ചെക്ക് ചെയ്യുക. ഒരുപക്ഷെ നിങ്ങൾ പലപ്പോഴും ഒറിജിനൽ എന്ന വ്യാജേന ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കും വാങ്ങി ഉപയോഗിക്കുന്നത്. ഇത് ഒറിജിനൽ ചാർജറാണ്. ഇത് നോക്കിക്കഴിഞ്ഞാൽ ആ ചാർജിങ് പിന്നിൻ്റെ അവിടെയൊക്കെ വളരെ ക്ലീൻ നീറ്റായിട്ടാണ് ആ ഹോളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. വളരെ നല്ല ഷേപ്പ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ അതിൻ്റെ സൈഡ് എഡ്ജൊക്കെ ഗ്യാപ്പില്ലാത്ത രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പേര് മങ്ങിയ രീതിയിലായിരിക്കും ഒറിജിനൽ ചാർജറിൽ കാണാൻ കഴിയുന്നത്, ആപ്പിളിൻ്റെ ലോഗോയും ഡീറ്റെയിൽസും ഒക്കെ. ഇനി നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് എടുത്തു കഴിഞ്ഞാൽ കണ്ടോ, ഹോളൊക്കെ വളരെ ഷേപ്പ്ലെസ് ആയിട്ട് അതിൻ്റെ ഉള്ളിൽ ബെൻഡൊക്കെ ആയിട്ട് അതേപോലെ പൊടിഞ്ഞ രീതിയിലൊക്കെ ആയിരിക്കും. അപ്പോൾ സൈഡ് നോക്കി കഴിഞ്ഞാൽ ഗ്യാപ്പ് ഉണ്ടാകും. ആ ഭാഗം ഇങ്ങനെ പൊങ്ങിയൊക്കെ നിൽക്കുന്നതായിരിക്കും, മറ്റേ പാർട്സിനെക്കാളും കുറച്ചുകൂടെ പൊങ്ങി നിൽക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ പേരെഴുതിയിരിക്കുന്നത് വളരെ ക്ലീനായിട്ട് കാണാവുന്ന രീതിയിലായിരിക്കും. ഇങ്ങനെയായിരിക്കും ഡ്യൂപ്ലിക്കേറ്റ്, ശ്രദ്ധിക്കുക.